Praise the Lord. എല്ലാ സഹോദരങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ കൂരിയെ മാറ്റണം ഇതൊക്കെ ശാഠ്യം പിടിക്കുന്നതും കുർബാന ഏകീകരണ കുർബാന വെക്കരുത്, ജനാ കുർബാന വേണം എന്ന് ശാഠ്യം പിടിക്കുന്നതും marpappa എന്ത് പറയുന്നോ അത് marpappa ആഗോളതല കത്തോലിക്കരുടെയും എല്ലാ ക്രിസ്തീയ സമൂഹത്തിൻ്റെയും തലവനാണ്. അത് ശരി. പക്ഷേ ഇവിടെ നമ്മൾക്ക് പ്രത്യേകം അനുവദിച്ചിട്ടുള്ള syro malabar സഭയിലെ അംഗങ്ങൾക്കായിട്ട് ഫ്രാൻസിസ് marpappa അർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്ന ഏകീകരണ കുർബാന അത് നടപ്പിലാക്കാൻ അതിന് തടസ്സം നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം നമ്മുടെ സീറോ നസ്രാണി സഭയിൽ, ഞാൻ സത്യമാണ് പറയുന്നത്, അതിനകത്ത് എതിർപ്പുകളോ കുറ്റങ്ങളോ ഉണ്ടെന്നല്ല, എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്, എല്ലാവരോടും വ്യക്തിപരമായിട്ട്. പക്ഷേ എല്ലാ വിഭാഗക്കാരോടും ഞാൻ അങ്ങനെ വളർന്നിട്ടുള്ളതാണ്. പക്ഷേ syro malabar സഭയ്ക്ക് പറഞ്ഞിരിക്കുന്ന ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മുടെ സഭ കൂ ഇടവക അംഗങ്ങളിൽ തന്നെ മറ്റ് രീതിയിലുള്ളവരുണ്ട്, മറ്റ് സമുദായക്കാരുണ്ട് നമ്മുടെ കയ്യിലേക്ക് ജീവിത പങ്കാളിയായിട്ട് കടന്നു വന്നേക്കുന്നതും ഇടവ അംഗത്വം എടുത്തേക്കുന്നത്. അവരുടെ ആ സ്വാധീനം ഉള്ളത് കൊണ്ട് ഒരിക്കലും അത് നടപ്പിലാക്കാൻ അവർ സമ്മതിക്കില്ല. യഥാർത്ഥ പാരമ്പര്യമുള്ള സുറിയാനി സഭയിലുള്ള പണ്ട് കാലത്ത് നമ്മൾ ആ പാരമ്പര്യത്തിൽ നിന്ന് വിവാഹം കഴിച്ചേക്കുന്നവരാണെങ്കിൽ ഇത് പണ്ടേ നടപ്പിലാവും. അപ്പോൾ നസ്രാണി സുറിയാനി സഭയിൽ പാരമ്പര്യമുള്ളവർ ഒരിക്കലും തട ഒരിക്കലും എതിർപ്പ് കാണിക്കില്ല. മാർപ്പാപ്പയുടെ സെനറ്റിനൊക്കെ എതിർപ്പ് കാണിക്കില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. ആ ഇതിന് വിഘടനം, അതായത് ഇതിന് വിള്ളൽ വെക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ സാന്നിധ്യവും അവരുടേതായ പ്രസ്സിങ് ഉണ്ടാവും. മനസ്സിലായ? അതുകൊണ്ടാണ് ഇതൊക്കെ നടപ്പിലാകാൻ പറ്റാത്തത്. ഇത് നേരെ കിടക്കും. നമ്മൾ പച്ചയായി പറയുന്നു, ഇത്തിരി വളഞ്ഞു ഒഴിച്ചൊന്നും പറയണ്ട, ഇത്തിരി ബലം പിടിച്ച് പറയണ്ട. ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. ക്നാന സമുദായത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. നമ്മുടെ സീറോ നസ്രാണി സഭയിൽ പറ്റിയേക്കണത് നിഷ്കളങ്കരായ സത്യവിശ്വാസികളായിട്ടുള്ളവരെ സ്നേഹിച്ചതുകൊണ്ട് അവർ കഴുത്തറപ്പ് പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിലൂടെ മുതലെടുപ്പ് നടക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾക്കൊരു കളങ്കമില്ലാതെ എല്ലാവരെയും വിശ്വസിക്കുന്നു, ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കാപട്യ മനോഭാവത്തോടുകൂടി നമ്മുടെ ഇടവ അംഗങ്ങളായിട്ടുള്ള പലരുണ്ട്.
എല്ലാവരും അല്ല, പലരും, ഭൂരിപക്ഷം ഉണ്ട്. എല്ലാവരെയും കുറ്റം പറയണില്ല. അപ്പോൾ അവരുടേതായ കുടുംബാംഗങ്ങളും അവരെ നിസ്സാരവൽക്കരിക്കും. ആ എല്ലാവരും ഒന്നല്ലേ, എല്ലാവരും എന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മുടെ സുറിയാനി നസ്രാണി സഭയിലെ അംഗങ്ങളെ വെറും വിഡ്ഢികളാക്കിയും കൊണ്ട് അവരുടേതായ വക്രബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ശുദ്ധ മനസ്സിനെ ചൂഷണം ചെയ്യുന്നു. ഇതിന് നമ്മൾ പെട്ടുപോകുന്നു. കാപ്പട്യം അവരിലൂടെയുണ്ട്, നമുക്ക് കാപ്പട്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഇവിടെയാണ് ശരിക്കും പെര കത്തുമ്പോൾ വാഴ വെട്ടുന്നത്. അതാണ് നമ്മുടെ ഈ സഭയിൽ പറ്റിയേക്കണ ആ ഒരു ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതിൻ്റെ കാര്യം നേരെ കിടക്കുന്ന കാര്യമാണത്. അത് അതെന്താണ്? അസൂയ കൊണ്ടും അവരെപ്പോലെ ആകാത്തത് കൊണ്ടും നമ്മൾ പ്രത്യേകത ഉള്ള ഇതുള്ള ആൾക്കാരാണല്ലോ, ഒരു പാരമ്പര്യവും അതിൻ്റെ ചൈതന്യത്തിൽ നിലകൊള്ളുന്നവരാണല്ലോ. അത് അവർക്ക് സഹിക്കില്ല. അപ്പോൾ ഒരാൾക്ക് മഞ്ഞപ്പിത്തം പിടിച്ചാൽ എല്ലാവർക്കും മഞ്ഞപ്പിത്തം പിടി പിടിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി, എല്ലാവരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നതിൻ്റെ കുഴപ്പം നമ്മുടെ തട്ടി നമ്മുടെ ഇടവ കൂട്ടായ്മയിൽ തന്നെ ഒരു ഭിന്നിപ്പുണ്ടാകണം. കാരണം ഇവർ ദുഷ്ടശക്തികളുടെ അതിപ്രസരണം. നമ്മൾ വിവാഹത്തിലൂടെ, ബന്ധങ്ങളിലൂടെ, സ്നേഹബന്ധങ്ങളിലൂടെ നമ്മൾ സ്വീകരിച്ചതിൻ്റെ ആ യഥാർത്ഥ ശരിക്കും ചിത്രമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. മനസ്സിലായോ? ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് വേറെ ഇതിനൊരു മാറ്റം, എല്ലാവരും ഒറ്റക്കെട്ടാണെങ്കിൽ വന്നേക്കണവരും മറ്റ് സമുദായത്തിൽ വന്നവരും മറ്റ് രീതിയിൽ വന്നവരും ഒറ്റ മനസ്സോടുകൂടി ഒറ്റ ആത്മാവോടുകൂടി പ്രവർത്തിച്ചാൽ ഇത് പണ്ടേ നടക്കും. ഇത് നമ്മൾ അവരിലൂടെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ സഹോദരൻ വേറെ സ്ഥലത്തുനിന്ന് വിവാഹം കഴിച്ച് ആ സഹോദരൻ ആ ഭാര്യയോടൊപ്പം ചേർന്ന് ഇങ്ങനെ നിൽക്കണോണ്ട് ആ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കും. അതുപോലെ ഭാര്യ വേറെ സമുദായത്തിൽ കെട്ടി ആ ഓരോ വർത്താനത്തിൽ ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ട് അതിനകത്ത് ചേർന്ന് നിൽക്കും. ഇങ്ങനെ പരസ്പരം ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ സഭയ്ക്ക് വിള്ളിൽ വന്നേക്കണത്. നമ്മൾ ഏത് രീതിയിലുള്ളവരാണെന്ന് നമ്മൾ വിവാഹത്തിന് മുമ്പ് തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഒത്തൊരുമയോടുകൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ സഭ പിളരില്ല, അല്ലെങ്കിൽ ഒരു ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ യഥാർത്ഥ പാരമ്പര്യമുള്ളവരില്ല, കടന്നുകൂടിയേക്കണവർ പാരമ്പര്യം ഇല്ലാത്തവരാണ്. അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് പാരമ്പര്യം ഇല്ലാത്തവരെ ചെറുതാക്കി കാണിക്കണമല്ല. നമുക്കൊരു പാരമ്പര്യമുണ്ട്, ആദ്യം മുതലേ പരമ്പരാഗതമായിട്ട് തലമുറയായിട്ട് പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന് പറയണത്, അല്ലാണ്ട് ആ പാരമ്പര്യമുള്ളവർ പാരമ്പര്യമില്ലാത്തതിനും ചെറുതും വലുതാക്കി കാണിക്കണമല്ല. ആ പാരമ്പര്യം നിലനിർത്തി പോകണമെങ്കിൽ പാരമ്പര്യമുള്ള ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതായിരുന്നു. ഇത് നമ്മുടെ ഈ പാരമ്പര്യം ഇല്ലാത്തവരാണ് കൂടുതലും മറ്റുള്ള സ്ഥാനങ്ങളിലേക്ക്, നമ്മുടെ ഇടവ് സ്ഥാനങ്ങളിലും വൈസ് ചെയർമാനായിട്ടും ഈ കാറ്റിസം പഠിപ്പിക്കാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഓരോ ഭക്ത സംഘടനയിലൊക്കെ ആണെങ്കിലൊക്കെ കൂടുതലും അവരായിരിക്കുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചോ.
കൂടുതൽ കൈക്കവാര കൈക്കാരന്മാരാകാനും ശ്രമിക്കുന്നവരായിരിക്കുള്ളൂ, മുൻപന്തിയിലായിരിക്കുള്ളൂ. എന്നാൽ പാരമ്പര്യമുള്ള സുറിയാനി സഭയിലെ മക്കളാരും ആ നേതൃസ്ഥാനത്തിലേക്ക് വലിച്ചെടുക്കാൻ അവർ ആഗ്രഹിക്കില്ല. അതിന് തടസ്സങ്ങളും അതിനുള്ള ആളുകളും, അതായത് ഇപ്പം ഈ മൂന്ന് നാല് കൂരിയയുടെ മുമ്പിൽ നാനൂറ് അച്ഛന്മാർ തോറ്റില്ലേ, ആ സത്യത്തിൽ നിൽക്കണോണ്ട് അവർ ആ നാലുപേരെ ഒതുക്കാൻ ഈ നാനൂറ് അച്ഛന്മാർ ഏത് മാർഗം ഉപയോഗിക്കും. അതാണിപ്പോൾ ഇങ്ങനെ ചെയ്തത്. അതുപോലെ നമ്മൾ സത്യവിശ്വാസികളായിട്ടുള്ളവരെ ഒതുക്കാൻ വേണ്ടി മറ്റുള്ളവർ ഭൂരിപക്ഷം ഏത് മാർഗം ഉപയോഗിച്ച് അവനെ പിന്തള്ളാൻ വേണ്ടി യുവന്മാർ കയറി സ്ഥാനം അലങ്കരിക്കും. നമ്മുടെ സഭയിലും പറ്റിയേക്കണ ഇങ്ങനെയാണ്. അതാണ് നേരെ കിടക്കണം. ശരിക്കിനും കറ തീർന്ന് ശരിക്കിനും മുടി ഏഴ് ഇതായിട്ട് ഇതായിട്ട് എടുക്കണ പോലെ നമ്മൾ നമ്മളൊരു വ്യക്തമായിട്ട് സ്ക്രീൻ ചെയ്തെടുക്കേണ്ട സമയങ്ങളാണ്, കാലങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളാരെയും മാറ്റി നിർത്താനും കുറ്റപ്പെടുത്താനും ചെറുതാക്കാനും വലുതാക്കാനല്ല, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് ഓരോ സ്ഥാനത്തിലിരുത്തിയാൽ ആ സ്ഥാനം അലങ്കരിക്കാൻ യോഗ്യ യോഗ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇതുപോലെ കുടുംബ കുടുംബ കുർബാന പ്രശ്നമോ അല്ലെങ്കിൽ കൂരിയ പ്രശ്നമോ marpappa പറയുന്ന അനുസരിക്കേടോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം സ്വീകരിക്കുക, എല്ലാ അനുസരണയോടുകൂടി ആ ഭയഭക്തിയോടുകൂടി ആ സഭയെ സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും അതുപോലെ ആത്മീയ ചിന്തയിൽ വളരാനൊക്കെ സാധിക്കും. ഇതേതായാലും കച്ചവട മനോഭാവം പോലെയാണ്. കയ്യൂക്കളോ കാര്യക്കാരുള്ള ഈ സഭയിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ ആത്മീയത തെരുവിൽ കിടന്ന് പോകുന്നു. ബാക്കിയെല്ലാവരും പ്രൗഢഗംഭീരമായി സുഖലോലുകളായി ജീവിക്കുന്നു, ആനന്ദിക്കുന്നു, സുഖിക്കുന്നു. ഇങ്ങനെയാണ് ആത്മീയ തലങ്ങളിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഇരിക്കുന്നത്.